ഹായ്. എന്തായാലും ഇത്രയും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഹൈഡ്രോഫേഷ്യൽ ട്രീറ്റ്മെൻറ്റ് അനുഭവിച്ചതിൽ നമ്മുടെ സഫീനാസിന് വളരെ വളരെ നന്ദി പറയുന്നു. ഒത്തിരി വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. ഡീടാനിങ്, അതുകൂടാതെ പ്രോപ്പറായിട്ടുള്ള ഫേഷ്യൽ ചെയ്യാൻ പറ്റിയതിൽ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ അതുകൂടാതെ അറിഞ്ഞു.
ആ, പറഞ്ഞു.
നമ്മുടെ സ്കിൻ കെയർ എങ്ങനെ മെയിൻറ്റെയിൻ ചെയ്യണം, അതുകൂടാതെ നമ്മൾക്ക് സ്കിന്നിന് എന്തൊക്കെയാണ് ബെനിഫിറ്റ്സ് ഈ ഒരു ഫേഷ്യൽ കൊണ്ട്, അതുപോലെ സ്റ്റാഫിൻ്റെ ട്രീറ്റ്മെൻറ്റ്, ഓണറിന് ട്രീറ്റ്മെൻറ്റ്, അതെല്ലാം കൂടിയായിട്ടൊരു നല്ലൊരു പാക്കേജ് തന്നെയായിരുന്നു ഇവിടെ എനിക്ക് കിട്ടിയത്. ഞാൻ മാത്രമല്ല, എൻ്റെ മോളും. സോ ഡെഫിനറ്റായിട്ട് ഞാൻ റെക്കമെൻഡ് ചെയ്യുന്നതാണ് സഫിനാസ്.
അമ്മേനും മമ്മീനെയും മോളെയൊന്നും എല്ലാവരും കണ്ടോട്ടെ. പിടിച്ചോ.
വാ വാ, ഇവിടെ നിൽക്ക്.
മമ്മിയും മോളും സ്വീറ്റായിട്ട് നിന്ന് രണ്ടുപേരും. വാവ്, മാഷല്ല. ശരിക്കും നമ്മളിപ്പോൾ ഒരു മാർക്കറ്റിങ്ങോ അല്ലെങ്കിൽ ഒരു ടെസ്റ്റിമോണിയൽ എന്നൊക്കെ പറഞ്ഞാൽ ഒരു ബിസിനസ് മൈൻഡിലല്ല. ശരിക്കും എത്ര നാളായി ലാസ്റ്റ് ഒരു ഫേഷ്യൽ കഴിഞ്ഞിട്ട്?
ഞാനിപ്പോൾ ഫേഷ്യൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു 6 months എങ്കിലും ആയിട്ടുണ്ടാകും.
അതിന് ശേഷമാണ് നമ്മളിപ്പോൾ ഇന്നൊരു കിടിലൻ സർവീസ് എടുത്തത്. പക്ഷേ ഇനി അടുത്ത ആഴ്ച ഞങ്ങൾ മൈക്രോ ബ്ലേഡിങ്ങിന് വരുന്നുണ്ട്.
അതെ,
ഇപ്പോൾ ഞങ്ങളുടെ ഐബ്രോ നോക്കി വെച്ചോ, ഞങ്ങളൊരു കിടിലൻ മൈക്രോ ബ്ലേഡിങ് ഒരു ബ്യൂട്ടി സ്പോട്ടൊക്കെ ഇടുന്നുണ്ട്. ദുവ ഭയങ്കര ഹാപ്പി. ദുവ മമ്മിയുടെ കൂടെ തന്നെ വ്യൂവേഴ്സ് ഒന്ന് മമ്മിയുടെയും മോളെയും ഫോട്ടോ കണ്ടോട്ടെ. ദുവ എന്താ ചെയ്യുന്നത്? നമ്മുടെ വ്യൂവേഴ്സ് കുറേ ഇൻട്രോ ഒക്കെ എടുത്തെങ്കിലും മമ്മി ഒന്ന് പറയും, ദുവ എന്താ ചെയ്തുകൊണ്ടിരിക്കണേന്ന്. അത്രമാത്രം ഈ കൊച്ചിനെ എങ്ങനെയല്ല മമ്മി പറഞ്ഞ മോട്ടിവേറ്റ് ചെയ്യണത്.
ഇതൊന്ന് പറഞ്ഞേ. ഓക്കെ, ഞാൻ ദുവാനെ കൊണ്ടുവരാൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിവിടെ മനസ്സിലാക്കിയത് ഇവിടെ നല്ല കുട്ടികൾക്കുള്ള നല്ല രീതിയിലുള്ള സ്പാ അവൈലബിൾ ഉണ്ട്. ഹെയർ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്തിട്ട് കസ്റ്റമർ സാറ്റിസ്ഫാക്ഷനാണ് ഏറ്റവും അത്യാവശ്യമായിട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. മോളെ ഒട്ടും ഒട്ടും അപ്സെറ്റ് ആക്കാതെ തന്നെ നല്ല ഭംഗിയാക്കി നിർത്തി അവളുടെ ആ കുട്ടിത്വം അങ്ങനെ തന്നെ ബ്യൂട്ടിഫൈ ചെയ്താണ് ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റ്സ്. ഏറ്റവും പ്ലസ് പോയിന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ എല്ലാ കുട്ടികളും നമ്മുടെ ഓരോ ട്രീറ്റ്മെൻറ്റിന് സമയത്ത് ഭയങ്കരമായിട്ട് ഇറിറ്റേറ്റ് ആവുക ചെയ്യുന്നത്. ഇവളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ വളരെ സന്തോഷം, ഹാപ്പി ആയിട്ടാണ് ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ്.
അവസാനം എൻ്റെ കിഡ്നിയും കൂടി വേണമെന്ന് പറഞ്ഞ അവസ്ഥയിലാണ് ഇപ്പോൾ.
യെസ്, അതുകൊണ്ട്
അതുകൂടാതെ ഹെയർ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് കാര്യം ചെയ്ത് ക്ലീൻ ചെയ്തിട്ടുണ്ട്.
അതെ, പെഡിക്യൂറും ചെയ്ത് കിട്ടി. അതും കൂടി ഒരു നല്ലൊരു ട്രീറ്റ്മെൻ്റ് ആണ് കിട്ടിയിരിക്കുന്നത്. So thanks to Safeena, we are such happy client. പിന്നെ ദേ ഇരിക്കുന്നു 3 താമരകൾ. അടി കാണിക്കേ.